നമസ്കാരം. I P L ആവേശം അതിൻ്റെ പാരമ്യത്തിലെത്തി ഏറ്റവും അവസാന പോരിലേക്ക്, ഈ കലാശ പോരിലേക്ക് കടക്കുകയാണ്. ബംഗളൂരു വേഴ്സസ് പഞ്ചാബ് കിങ്സ് നാളെ ഗുജറാത്തിൽ ഫൈനൽ മത്സരം നടക്കും. നമ്മളിന്ന് വിശദമായി ചർച്ച ചെയ്യുകയാണ് ഫൈനലിൻ്റെ സാധ്യതകൾ, ഫൈനലിലേക്കുള്ള ഇരു ടീമുകളുടെയും വഴി എത്രമാത്രം കഠിനമായിരുന്നു, എത്രമാത്രം പ്രയാസപ്പെട്ടതായിരുന്നു, എത്രമാത്രം വലിയ ആവേശം നൽകിയതായിരുന്നു. എനിക്കൊപ്പം രണ്ട് പേർ അതിഥികളായി എത്തുകയാണ്. ശ്രീ DIILEEP PREMACHANDRAN, പ്രശസ്ത എഴുത്തുകാരൻ, cricket നിരീക്ഷകൻ, അനലിസ്റ്റ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം, cricket അറിയാവുന്നവർക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. ശ്രീ സഫാൻ റാഷിദ്, നമ്മുടെ മീഡിയ വണ്ണിൻ്റെ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് സഫാൻ റാഷിദ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ DIILEEP PREMACHANDRAN, ഇത്തവണ ബംഗളൂരുവിനാണ് കപ്പ് എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകരുണ്ട്. പഞ്ചാബിനില്ല എന്നല്ല, പക്ഷേ kohli ഇതുവരെ ഒരു കപ്പ് ഉയർത്തി കണ്ടില്ല എന്നുള്ളൊരു സങ്കടമുള്ള ആരാധകരുണ്ട്.
അതെ.
അപ്പോൾ അവർക്ക് എത്രമാത്രം പ്രതീക്ഷ വെക്കാൻ പറ്റുന്നൊരു ഫൈനലായിരിക്കും നാളെ?
അല്ല, പ്രതീക്ഷയുണ്ട്, അത് രണ്ട് ടീമിനും ഉണ്ട്. പക്ഷേ ഇത്തവണത്തെ ഒരു വലിയൊരു മാറ്റം കണ്ടിട്ടുള്ള ഈ ബംഗളൂരു ടീമിലൊരു ഒരു പേഴ്സണാലിറ്റീസിനെ പറ്റി മാത്രമുള്ള ഒരു ടീമല്ല. പണ്ടെപ്പോഴും ഒരു ഗെയിൽ, ഡിവില്ലിയേഴ്സ്, kohli കഴിഞ്ഞാൽ പിന്നെ ആരെന്നുള്ളൊരു ചോദ്യം. മിഡിൽ ഓർഡറിൽ ഫിനിഷ് ചെയ്യാൻ ആളുണ്ടാവില്ല, ഡെത്ത് ബോളിങ്ങിന് ആളുണ്ടാവില്ല, ന്യൂ ബോൾ ബോളിംഗ് പോരാ, അങ്ങനെ പല പ്രശ്നങ്ങളുള്ള ടീമുകളായിരുന്നു. എങ്ങനെയെങ്കിലും ഇരുന്നൂറ് റൺ അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് റൺ എടുത്ത് ജയിക്കുക, ആ ഒരു ടാക്ടിക്സ് ആയിരുന്നു. ഇപ്പം അത് മാറി, ഇപ്പം എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ്.
ബംഗളൂരു ആരാധകർ നിരാശപ്പെടേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. അതല്ല നമ്മൾ പക്ഷേ ഈ ആദ്യ ക്വാളിഫയർ നമ്മൾ കണ്ടു, അനായാസമാണ് പഞ്ചാബിനെ മറികടന്നത്.
അല്ല, അത് ആ കളി ഞാൻ തീരെ സീരിയസ് ആയിട്ട് എടുക്കില്ല. എന്ന് വെച്ചാൽ അത് എല്ലാ ടീമിനും അങ്ങനത്തെ ഒരു മോശം ദിവസം വരാം. അതന്നെ ശ്രേയസ് അയ്യരും പറഞ്ഞു, ഇതിപ്പോൾ ഒരു കളി തോറ്റു എന്നേ ഉള്ളൂ, ഇനി അടുത്തതുണ്ടല്ലോ. അത്രയും മോശമായിട്ട് പഞ്ചാബും ബാംഗ്ലൂരും ആരും തോൽക്കും തോന്നുന്നില്ല. നാളെ ടൈറ്റായിട്ടുള്ള കളി തന്നെയായിരിക്കും.
ആ ഒരു ദിവസത്ത് അന്ന് പറ്റിപ്പോയതാണ്.
അത് അത്രേ ഉള്ളൂ. അത് ആ കണ്ടീഷൻസും അതായിരുന്നു.
അതിനപ്പുറത്ത്
ബോൾ കുറേ സീമി ഉണ്ടായിരുന്നു ആദ്യത്തെ അഞ്ചാറ് ഓവറിൽ. അതുപോലെ സംഭവിക്കും തോന്നുന്നില്ല, പ്രത്യേകിച്ച് ഗുജറാത്തിലത്തെ അഹമ്മദാബാദിലത്തെ പിച്ചിൽ.
പഞ്ചാബ് വേഴ്സസ് ബംഗളൂരു ഒരു മത്സരം വരുന്ന സമയത്ത് തങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന പ്ലെയേഴ്സ്, അവരുടെ പ്രകടനങ്ങൾ, നമ്മളിങ്ങനെ കാത്തു നിൽക്കുന്ന ഒരു ഒരു ഫൈറ്റാണല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന താരങ്ങൾ ആരൊക്കെയാവും?
എൻ്റെ ശ്രദ്ധ ഏറ്റവും അധികം കോലിയല്ല, ശ്രേയസ് അയ്യരാണ്. ശ്രേയസ് അയ്യർക്കിപ്പോൾ കഴിഞ്ഞൊരു ഒന്നര കൊല്ലമായിട്ട് പല തിരിച്ചടികളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താക്കി, കോൺട്രാക്റ്റ് പോയി, പിന്നെ കൊൽക്കത്തയുടെ കൂടെ ട്രോഫി നേടിയിട്ടും കൂടി ക്രെഡിറ്റ് മുഴുവൻ ഗൗതം ഗംഭീറിന് പോണു. അവർ ലേലത്തിൽ ശ്രേയസ് അയ്യരെ തിരിച്ചു വാങ്ങാൻ നോക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഇന്ത്യൻ ടീം ഇന്ത്യൻ ടീം പോട്ടെ, ഇന്ത്യൻ എ ടീമിലും കൂടി സെലക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ജയിക്കണം എന്നുള്ള ആ ഒരു വാശി ശരിക്കും ശ്രേയസ് അയ്യരുടെ കളിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലത്തെ കളിയിൽ പ്രത്യേകിച്ചും ആ മുംബൈ ഇന്ത്യൻസ് ആയിട്ടുള്ള കളിയിൽ.
ഇതാ കണ്ടോളൂ, ഇതാണ് ഞാനാണ് ശ്രേയസ് അയ്യർ എന്ന് ഒപ്പിട്ട് വെക്കുകയാണ്.
അതെ അതെ, അത് പണ്ടത്തെ കോലിയുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് കാണാൻ പറ്റി ശരിക്കും. അത്രയും വാശിയോടുകൂടിയാണ് കളിച്ചത്. എന്നുവെച്ചാൽ ചരിത്രം പറയുന്നത് മുംബൈ ഇന്ത്യൻസ് ഇരുന്നൂറിൻ്റെ മേലെ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തോ തോൽക്കാത്ത ടീമാണെന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയി കളിച്ചു ഇന്നലെ വിക്കറ്റ് പോകുമ്പോഴൊക്കെ.
ഇന്ത്യയുടെ സീനിയർ ടീം, ഇന്ത്യയുടെ ടീം, രണ്ട് ടീമുകളുടെയും ബാറ്റർമാരുടെ മാത്രം എണ്ണം എടുത്ത ഒരു പത്തോ പന്ത്രണ്ടോ ബാറ്റർമാർ, അതിലൊന്നും പെടാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ് ശ്രേയസ് അയ്യർ എന്ന് വിധി എഴുതി കഴിഞ്ഞാൽ അതിനോട് എങ്ങനെയാണ് നമ്മൾ ഈ ആരാധകർ?
അല്ല, അത് എനിക്ക് ഒരു യാതൊരു വിധത്തിലും അതിൽ യോജിപ്പില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ എടുത്തിട്ടുള്ള കളിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഭിമന്യു ഈശ്വരൻ, ഋതുരാജ് ഗെ ഗെയ്ക്വാഡ് ഇവരൊന്നും എൻ്റെ അഭിപ്രായത്തിൽ ശ്രേയസിൻ്റെ ഒന്നും നല്ല ബാറ്റ്സ്മാൻമാരല്ല, ഒരിക്കലും അല്ല. അപ്പം എന്തുകൊണ്ട് ടീമിൽ എടുത്തിട്ടില്ല എന്നത് മാനേജ്മെൻറ്റിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു പേഴ്സണലായിട്ടുള്ള എന്തോ പ്രശ്നങ്ങളുണ്ട് കോച്ചിങ് സ്റ്റാഫുമായിട്ട്.
അതുകൊണ്ട് മാത്രമാവാം എന്ന് നമുക്ക്.
അല്ലാതെ cricket ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ അയ്യർ നമുക്കറിയാം ഇന്നലെ നടന്ന മത്സരത്തിൽ മുംബൈയെ തകർത്ത് തരിപ്പണമാക്കിയത് ശ്രേയസ് അയ്യരുടെ മികവാർന്ന ബാറ്റിംഗ് ആണ്. ബാറ്റിംഗ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി മൊത്തത്തിലെടുത്ത് പറയുന്നത്. സഫാൻ, നമ്മൾ പറഞ്ഞു പറഞ്ഞ അവസാനം ഒരുപാട് ടീമുകളെ കുറിച്ച് നമ്മൾ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നുണ്ട്. I P L തുടങ്ങിയ സമയം മുതൽ ഇപ്പോൾ രണ്ട് ടീമിലേക്ക് മാത്രം എത്തി നിൽക്കുകയാണ്. സഫാൻ്റെ ഒരു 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 പ്രഡിക്ഷൻ എന്താണ്? ബംഗളൂരു ഓർ പഞ്ചാബ്?
പ്രഡിക്ഷന് സത്യം പറഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ സാധിക്കില്ല. കാരണം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി സാധ്യതയാണുള്ളത്. കാരണം നമ്മൾ സീസണിലെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ ബംഗളൂരു പത്തൊമ്പത് പോയിൻ്റാണ്, പഞ്ചാബും പത്തൊമ്പത് പോയിൻ്റാണ്. ഇനി അവരുടെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാലാണെങ്കിൽ രണ്ട് ടീമും ഇന്നേ വരെ കപ്പടിക്കാത്ത ടീമാണ്. പക്ഷേ അതിലൊരു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടും തമ്മിൽ ഭയങ്കര വൈരുദ്ധ്യമുണ്ട് രണ്ട് ടീമിൻ്റെ ഹിസ്റ്ററി. ഇപ്പോൾ ആർ സി ബി പലരും ഈ സീസൺ എന്തോ മഹാത്ഭുതം കാണിച്ച പോലെയാണ് പലരും സംസാരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. അപ്പോൾ പോയ അഞ്ച് വർഷത്തെ നാല് വർഷവും അവർ പ്ലേ ഓഫിലുണ്ട്. അതിനർത്ഥം അവരൊരു കൺസിസ്റ്റൻ്റായ ടീം അവർക്കുണ്ട്. പക്ഷേ ഒരു ട്രോഫിയിലേക്ക് എത്താനുള്ളൊരു എലമെൻറ്റ് അവർക്ക് മിസ്സിങ് ആണ് എന്നുള്ളതാണ്. അതേസമയം പഞ്ചാബ് അങ്ങനെയല്ല. പഞ്ചാബ് ഇപ്പോൾ രണ്ടായിരത്തി എട്ടിലെ ആദ്യ സീസൺ മുതലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ റീബ്രാൻഡ് ചെയ്ത് പഞ്ചാബ് കിങ്സ് എന്ന പേരിലേക്ക് മാറി. പക്ഷേ അവർ രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും അവസാനമായിട്ട് ഒരു ഫൈനൽ കളിച്ചത്. ഫൈനൽ മാത്രമല്ല, പ്ലേ ഓഫ് കളിച്ചത്. അതിനുശേഷം ഇല്ല. പിന്നെ അവർ ഫസ്റ്റ് സീസണിൽ രണ്ടായിരത്തി എട്ടിൽ ഒരു സെമി ഫൈനലായിരുന്ന കാലത്ത് ഒരു ഷോൺ മാർഷൊക്കെ
അതെ,
ഷോൺ മാർഷിൻ്റെ
ഫോമായി. പിന്നെ രണ്ടായിരത്തി പതിനാല് സീസൺ എനിക്ക് ഓർമ്മയാണ്, അന്ന് ജോർജ് ബേലിയാണ് ക്യാപ്റ്റൻ. അന്ന് നമ്മുടെ വീരേന്ദർ സെ അതെ മാക്സ്വെല്ലാണ് അന്ന് താരം.
പിന്നെ മാക്സ്വെലിൻ്റെ റൺസ്
പിന്നെ വീരേന്ദർ സെവാഗ് അന്ന് ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്ക് വന്നൊരു സീസണായിരുന്നു.
വന്ന അതെ അതെ ആ ഒരു
ആ ഒരു മികച്ച സീസണായിരുന്നു അത്. അതൊരു കപ്പെല്ലാം കൊണ്ട് അറിയിച്ചായിരുന്നു. പക്ഷേ ഫൈനലിൽ അന്ന് അവർ കൊൽക്കത്തയോട് തോൽക്കാനുണ്ടായത്. അപ്പോൾ ഈ രണ്ട് ടീമും തമ്മിലുണ്ട്. അപ്പോൾ ആർ സി ബി ഒരു കൺസിസ്റ്റൻ്റ് ആയ ടീമാണ്. പക്ഷേ അവർ ഈ സീസണിൽ ചെയ്തെന്ത് എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ എ ബി ഡിവിലിയേഴ്സ് തന്നെ പറയുകയുണ്ടായി, അവർക്കൊരു ബാലൻസ്ഡ് സംഘമുണ്ട്. ബാലൻസ്ഡ് സംഘം ഡിവിലിയേഴ്സ് പറഞ്ഞത് പോയ വർഷത്തേക്കാളൊക്കെ പത്ത് പത്തിരട്ടി ബാലൻസ് ഉള്ള സംഘമാണെന്ന് സത്യമാണ്. അപ്പോൾ സാർ നേരത്തെ പറഞ്ഞു, ഒരു സ്റ്റാർ കൾച്ചറല്ല അവർ ഈ സീസണിൽ നടപ്പാക്കിയിട്ടുള്ളത്. അവർ ഓരോ സ്ലോട്ടിനനുസരിച്ചുള്ള താരങ്ങളെയാണ് അവർ സെലക്ട് ചെയ്തത്.
ഒരു ഒരു ടീം, ഒരു നല്ല ടീം ബിൽഡ് ചെയ്തെടുത്തു എന്നുള്ളത്.
അതെ, അവരിപ്പോൾ മൂന്ന് പേരെയാണ് അവർ നിലനിർത്തിയത്. ഒന്ന് kohli, യാഷ് ദയാൽ, രജത് പട്ടിദാർ. അത് പെർഫോമൻസ് കൂടി നോക്കിയിട്ടാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ സോൾട്ടിനെ കൊണ്ടുവന്നത് ഓപ്പണിംഗ് സ്ലോ സ്ലോട്ടിലേക്കാണ് കൊണ്ടുവന്നത്. പിന്നീട് ഇമ്പാക്റ്റ് പ്ലെയർ അല്ലെങ്കിൽ വൺ ഡൗൺ പൊസിഷനിലേക്ക് ദേവദത്ത് പടിക്കലിനെ കൊണ്ടുവന്നു. പിന്നീട് അങ്ങനെ ലൈനപ്പ് നോക്കിയാണ് ഇപ്പോൾ ഫിനിഷറായിട്ട് ഇപ്പോൾ will jacks പോയ വർഷം നന്നായി കളിച്ചിട്ടും വിൽ ജാക്സിന് മുംബൈയിലേക്ക് കൊടുത്തത് പകരം ഒരു ഫിനിഷറെ വേണമെന്നുള്ളത് കൊണ്ടാണ്. അന്ന് പലരും ലേല സമയത്ത് അബദ്ധം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ കാണുന്ന ടിം ഡേവിഡ് ആർ സി ബിക്കായി വളരെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുന്നു.
അതെ,
പിന്നെ എല്ലാ കാലത്തും ഒരുപാട് വിമർശനങ്ങളെ ഏൽക്കുന്നതാണ് ആർ സി ബിയുടെ ബൗളിങ്. ഇപ്പോൾ kohli, ഡിവില്ലേഴ്സ്, ഗെയിൽ നല്ല റൺസ് അടിക്കും, ബൗളിംഗ് നിര യഥേഷ്ടം കൊടുക്കും.
വളർന്നു
പക്ഷേ ഈ സീസണിൽ നമ്മൾ കാണുന്നത് രണ്ട് പേരാണ്. ഒന്ന് ജോഷ് ഹേസൽവുഡാണ്, ഒരു മുംബൈക്ക് bumrah യൊക്കെ ചെയ്യുന്നത് എന്താണോ അത് അദ്ദേഹം ആർ സി ബിക്കായി ചെയ്തു. പിന്നെ മറ്റൊരാൾ കൃണാൽ പാണ്ഡ്യയാണ്. കൃണാൽ പാണ്ഡ്യക്കൊന്ന് സാറിനും കൃണാൽ പാണ്ഡ്യയുടെ പെർഫോമൻസ് പറയാനുണ്ടോ?
അതെ, കൃ- കൃണാൽ പാണ്ഡ്യയും ഭുവനേശ്വർ കുമാറും. ഭുവനേശ്വർ കുമാ- കുമാറിൻ്റെ ഇക്കോണമി റേറ്റ് നോക്കിയിട്ട് ആൾക്കാർ അറിയോ നയൻ പോയിൻറ്റ് ടു.
യെസ്,
പക്ഷെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഓവറാണ് ഭുവി വന്ന് എറിയേണ്ടത്.
എറിയാൻ.
ആദ്യത്തെ പവർ പ്ലേയിലും അവസാനം പത്തൊമ്പതാമത്തെ ഇരുപതാമത്തെ ഓവറിൽ ആ ആ ഓവറിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയ കളി കുറേ ജയിക്കും. അതേപോലെ കൃണാൽ പാണ്ഡ്യയും ആ നടുക്കിലത്തെ ഓവർ, പണ്ടൊക്കെ ആ ഒരു ഏഴ് ഓവർ തൊട്ട് പതിനാറ് ഓവർ വരെ ടീംസ് അങ്ങനെ അടിക്കാൻ നോക്കില്ല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാ ഓവറും പൂശ തന്നെയാണ്. അപ്പം ആ സമയത്ത് ഒരു സ്പിന്നറിന് വന്ന് ക- കളി കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ,
കൃണാൽ പാണ്ഡ്യ നമ്മൾ സ്പിന്നർ എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം നല്ല വേരിയേഷൻ, ഭയങ്കര പേസും നിന്ന് അതെ ടേണല്ല.
അതെ, പേസ് വേരിയേഷനാണ് ശരിക്കും, ടേൺ അല്ല.
അതെ അതെ,
അതെ അതെ.
ആ, പിന്നെ ഹൈറ്റും കൂടി ഉള്ളത് കാരണം അടിക്കാൻ ആ ആംഗിൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഞാൻ മനസ്സിലാക്കി വൺ ട്വൻറ്റി പ്ലസ്സിലൊക്കെ അദ്ദേഹം ഏതോ പന്ത് പന്തുകൾ എറിഞ്ഞിട്ടുണ്ട് ഈ സീസണിൽ തന്നെ നിന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ബൗൺസറൊക്കെ
അതെ അതെ, കുറച്ച് ബുദ്ധ- ബു- ബുദ്ധി ഉപയോഗിച്ച് കളിക്കണ ഒരു കളിക്കാരന്.
ആ അതെ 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 അത്രയും വളരെ
ആ രണ്ട് ബ്രദേഴ്സും അതെ, പക്ഷെ കൃണാൽ പാണ്ഡ്യക്ക് കുറച്ചും കൂടി ഒരു ഒരു ഗെയിം സെൻസ് ഉണ്ട്.
ഓക്കെ.
പഞ്ചാബ്.
അപ്പം സാർ, നമ്മൾ ഇന്നലത്തെ മത്സരം നമ്മളൊരു മുംബൈക്കായി വലിയ ആരാധകർ മുംബൈ എത്തുമെന്ന് നിന്ന് കാത്തിരുന്നത് ഇരുന്നൂറ് റൺസ് മഴ പെയ്തിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ, ഒരു മോയ്സ്ചറുള്ള ഈർപ്പമുള്ള ഒരു അന്തരീക്ഷത്തിൽ, ഔട്ട് ഫീൽഡൊന്നും വലിയൊരു സ്പീഡൊന്നും അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല. എന്നാൽ പോലും ഇരുന്നൂറ് ഒരു ഇരുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്നത് ഒരു സേഫ് ടാർഗറ്റ് ആയിരുന്നു.
അതെ, മുംബൈ മുംബൈ പോലത്തെ ഒരു ടീമിന് തീർച്ചയായിട്ടും അതെ. അവർ ആ അങ്ങനത്തെ ഒരു സ്കോർ സാധാരണ ഒരു നൂറ്റി എൺപതിന് മേതെയുള്ള ഒരു സ്കോറാണെങ്കിൽ അവർ ഡിഫെൻഡ് ചെയ്യും. പ്രത്യേകിച്ച് bumrah യുടെ നാല് ഓവർ ഉണ്ടല്ലോ, അത് ഇന്നലെ അത് ക്ലിക്ക് ചെയ്തില്ല. അത് ആദ്യത്തെ ഓവറിൽ ഇരുപത് പോകുമ്പോൾ അതോടെ പ്ലാൻ മുഴുവൻ കീറി ചീന്തി കളഞ്ഞു ശരിക്കും. അതോടെ പിന്നെ പഞ്ചാബിന് ഏഹ്, എന്താ പറയുക, ഒരു കൺസർവേറ്റീവായിട്ടല്ല, ഒരു സെൻസിബിളായിട്ട് കളിക്കാൻ പറ്റി ആ ഇരുപത് റൺ കിട്ടിയതിൻ്റെ ആ ഒരു കുഷനുള്ളത് കാരണം.
ഇപ്പോൾ പ്രിയാൻഷ് ആര്യാണെങ്കിലും പ്രഭ്സിമ്രാൻ ആണെങ്കിലും ഇന്നലെ വലിയ രീതിയിലൊന്നും ഒരു പെർഫോമൻസ് വന്നില്ലെങ്കിൽ പോലും ഒരു സ്ഥിരതയാർന്ന ഒരു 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 ഓപ്പണേഴ്സ് അവർക്കുണ്ട്.
അതെ
എപ്പോഴും എടുത്തു പറയാം, ഒന്നുകിൽ പ്രഭ്സിമ്രാൻ തിളങ്ങും, അല്ലെങ്കിൽ പ്രിയാൻഷ് തിളങ്ങും, അല്ലെങ്കിൽ രണ്ടാളും ഏകദേശം ഒരേപോലെ കളിക്കും.
അതെ അതെ
പിന്നീട് ഇങ്ങോട്ട് വരുന്ന ബാറ്റർമാരൊക്കെ നല്ല നല്ലൊരു ഒരു ട്രാക്ക് ഒരു ഒരു ട്രാക്ക് ഉണ്ട് അവർക്ക്, ഒരു ബാറ്റിംഗ് നല്ല മികച്ച നിരയുണ്ട്.
അതെ
ഇപ്പോൾ ഇന്നലെ തുടക്കത്തിൽ തന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ ബൗളർമാരെ നല്ല രീതിയിൽ നേരിട്ടു. ജോഷ് ഇംഗ്ലീഷിൻ്റെ പേര് നമ്മളെടുത്ത് പറയേണ്ട ഒരു താരം കൂടിയാണ്.
അതെ അതെ അതെ
പഞ്ചാബിൻ്റെ ബാറ്റിംഗ് നിരയെ മാത്രം എടുത്ത് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മളൊക്കെ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും ആ ഒരു അവരുടെ ഒരു ബാറ്റിംഗ് ശൈലി?
ഈ ടി ട്വൻറ്റി ഫോർമാറ്റിൽ അത് എട്ടോ ഒമ്പതോ മാർക്ക് കിട്ടണ ഒരു ടീം. പ്രത്യേകിച്ച് ഈ രണ്ട് ഓപ്പണർമാരും ഈ സീസണിന് മുമ്പ് ആരും പ്രിയാൻഷ് ആര്യയെ പറ്റി കേട്ടിട്ടില്ല. ഡൽഹി ലോക്കൽ cricket ഫോളോ ചെയ്യണ ആൾക്കാരല്ലാതെ. പ്രഭ്സിമ്രനും കുറച്ച് കൊല്ലമായിട്ട് കളിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും ഈ ലെവലൊന്നും എത്തിയിട്ടില്ല. അപ്പം അവരെ അവരുടെ മേധ വിശ്വാസം അർപ്പിച്ചിട്ടാണ് റിക്കി പോണ്ടിങ് ഇവരെ കൊണ്ട് ഓപ്പൺ ചെയ്യും. പോണ്ടിങ് മാത്രമല്ല, ശ്രേയസ് അയ്യരും കൂടി എല്ലാ കളിയിലും ഇവർ ഒരുവിധം സ്റ്റാർട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഒരാൾ അറ്റാക്ക് ചെയ്യും, അപ്പം ആ സമയത്ത് മറ്റേ കുറച്ച് പിന്നോട്ട് നിൽക്കും, പിന്നെ മറ്റവൻ അടിക്കാൻ തുടങ്ങും. അപ്പം അത് നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ലെഫ്റ്റ് റൈറ്റ് ഇതും കൂടി അത്
ഓക്കെ, ഇന്നലെ യഥാർത്ഥത്തിൽ മുംബൈക്ക് എവിടെയാണ് കളി പിഴച്ചു പോയത് അവർക്ക്?
പഴച്ചു പോയതെന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു ഓവറിലാണ് ശരിക്കും കളി മാറേണ്ടത്. എന്താ വെച്ചാൽ ആ ഒരു ഏത് മുംബൈ ക്യാപ്റ്റനായാലും, പണ്ട് രോഹിത് ശർമ്മയായിരുന്നു, ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ, അവരുടെ മനസ്സിൽ ആ നാല് ഓവറാണ്, ഈ നാല് ഓവറിൽ നമുക്ക് കളി തീർത്തു കൊടുക്കാം. പക്ഷെ അത് bumrah വന്നിട്ട് ഇരുപത് റൺ കൊടുക്കുമ്പോൾ പിന്നെ ഞാൻ എങ്ങടാ നോക്കണ്ടെന്നുള്ളൊരിതാണ്. പിന്നെ അശ്വിനി കുമാർ വന്നിട്ടൊരു വിക്കറ്റ് എടുത്തു, എന്നാലും പക്ഷെ ആ പ്രഷർ പോയി അപ്പോഴേക്കും.
ഒരുപാട് റൺസ് വഴങ്ങുകയും ചെയ്തു അശ്വിനി കുമാർ. സഫാനെ, ഈ ജസ്പ്രീത് bumrah, നമ്മൾ മുംബൈയെക്കുറിച്ച് പറയുമ്പം ജസ്പ്രീത് bumrah ആ തുടക്കത്തിലില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരിച്ച് I P എല്ലിലേക്കുള്ള വരവ് വലിയ ആഘോഷത്തോടെ, അതായത് ആ ബാറ്റർമാരെ നിങ്ങളെല്ലാവരും പേടിച്ചിരുന്നോളൂ, bumrah എത്തുന്നു എന്നുള്ള വലിയ ക്യാപ്ഷനൊക്കെ വന്നതാ. പക്ഷേ ഇതേ കിടക്കുന്നു.
അല്ല, bumrah നമ്മൾ ഇന്നലത്തെ ഒരു മത്സരം മാത്രം നോക്കിയിട്ട് പറയുന്നതിൽ വിയോജിപ്പാണ്. കാരണം ബുംറയുടെ ഈ സീസണിലും നമ്മളെ എക്കോണമി നോക്കി കഴിഞ്ഞാൽ ജസ്റ്റ് സിക്സ് എബോവ് ആണെന്ന് തോന്നുന്നു.
ഭയങ്കര പെർഫോമൻസ്. അതെ
നമ്മൾ ഈ ഒരു ഇത്രയും റൺസ് പിറക്കുന്ന ഒരു കാലത്ത് ഒരേ ഒരു bumrah മാത്രമേ അങ്ങനെ, അതായത് ബുംറയുടെ മോശം ഫോം എന്ന് പറയുന്നത് പോലും മറ്റാളുകളെക്കാൾ ഫാർ ബെറ്ററാണ് എന്നുള്ളതാണ് സത്യം.
അതെ
അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ കളി നമ്മൾ കാണേണ്ടതാണ്. ഒരൊറ്റ ബോളിലാണ് കളി തിരിച്ചത്. അതായത് വാഷിങ്ടൺ സുന്ദറിനെ ഗുജറാത്തിനെതിരെ ക്ലീൻ ബോൾഡാക്കിയ ഒരൊറ്റ ബോൾ മതി അയാളുടെ റേഞ്ച് മനസ്സിലാക്കും.
അതെ
അതുകൊണ്ട് ബുംറയെ bumrah ഇല്ലെങ്കിൽ മുംബൈ, ഞാൻ പറയുന്നത് മുംബൈക്ക് ഇത്ര പോലെ ട്രോഫികൾ പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാലത്ത് ലസിത് മലിംഗ ആയിരുന്നെങ്കിൽ പിന്നീട് അതിനേക്കാൾ നന്നായിട്ടാണ് bumrah പെർഫോം ചെയ്തത്. മുംബൈയുടെ ഏറ്റവും സക്സസ്ഫുൾ ആയുള്ള ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്ന് ബുംറയാണ്. അതുകൊണ്ട് ബുംറയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
മത്സരം തോറ്റെങ്കിലും മുംബൈ ആരാധകരുടെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്നൊരു പേര് സൂര്യകുമാർ യാദവിൻ്റേതാണ്.
അതെ.
ഈ സീസൺ ഒരുപക്ഷെ അവർ അവസാനിപ്പിക്കുമ്പോഴും സ്കൈ വലിയ ആകാശത്തോളം ഉയരത്തിൽ ആരാധകരുടെ മനസ്സിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടും ഇന്ത്യയുടെ ടി ട്വൻ്റി ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരാളാണ്. അതിനുള്ള എല്ലാ പ്രാപ്തിയുമുണ്ട്. അപ്പോൾ ഇത്തവണ സൂര്യകുമാറിൻ്റെ പ്രകടനം മനസ്സിലാക്കിയ പതിനാറിൽ കൂടുതൽ തവണയല്ലേ അദ്ദേഹം ഇരുപത്തിയഞ്ച് പ്ലസ് സ്കോർ അടിക്കുന്നു.
അതെ.
കപ്പില്ലെങ്കിലും ഇത്തവണ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ നമ്മളെങ്ങനെ കാണും?
അല്ല, ഇത് ഇത് ഇതുവരെ ആ, പല സീസണിനും രണ്ടോ മൂന്നോ സീസൺ ഇതിനു മുമ്പ് അഞ്ഞൂറ് റണ്ണിന് മേലെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഒരു ഇന്നിങ്സ് വന്ന് എൺപത് റൺ എടുക്കും, പിന്നെ അടുത്ത രണ്ട് ഇന്നിങ്സ് പത്ത് പതിനഞ്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇത്തവണ അതല്ല, എല്ലാ കളിയിലും കളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് ഓപ്പണർ അല്ലാത്ത ഒരു കളിക്കാരനും എഴുന്നൂറ് റൺ എടുത്തിട്ടില്ല I P എല്ലിൽ. എ ബി ഡിവില്ലിയേഴ്സ് വരെ ഏറ്റവും അധികം എടുത്തത് അറുന്നൂറ്റി എൺപത്തി ഏഴ്. ഇതിപ്പോൾ ഇന്നലെ എഴുന്നൂറ്റി പതിനേഴിലാണ് നിന്നത്. അപ്പോൾ അത് തന്നെ വലിയൊരു അച്ചീവ്മെൻറ്റ്. എന്ന് വെച്ചാൽ I P L എന്ന് പറഞ്ഞാൽ ശരിക്കും ഓപ്പണർമാരുടെ ഒരു കളിയാണ്. അവരാണ് എപ്പോഴും ഗെയിം സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ പലപ്പോഴും ഈ മൂന്നോ നാലോ പൊസിഷനിൽ വരുന്നവർക്ക് പത്ത് ഓവർ അല്ലെങ്കിൽ അതിൽ കുറവാണ് കിട്ടുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് ഫൈനലിലേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ സഫാൻ, ബംഗളൂരുവിൻ്റെ ബാറ്റർമാർ പഞ്ചാബിൻ്റെ ബോളർമാർ തമ്മിലുള്ള മത്സരമാവോ?
പഞ്ചാബിന്
അതല്ല, ബംഗളൂരുവിൻ്റെ ബോളർമാരും പഞ്ചാബിൻ്റെ ബാറ്റർമാരും തമ്മിലുള്ള മത്സരമാവോ?
അങ്ങനെ പറയാൻ സാധിക്കില്ലെന്ന് തോന്നുന്നു. പിന്നെ ബംഗളൂരുവിൻ്റെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് kohli മികച്ച ഫോമിലാണ്. kohli പോയ സീസണുകളും ഫോമിലാണ്. പക്ഷേ kohli ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം കുറച്ചുകൂടി മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്യുന്നത്. അദ്ദേഹം തന്നെ നമ്മൾ ഇരുന്നൂറ് പ്ലസ് ഒക്കെ വരുന്ന എതിർ ടീം ഇരുന്നൂറ് പ്ലസ് ചേസ് ചെയ്യുമ്പോൾ kohli വളരെ മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്യുന്നത്. കൂടെ ഫിൽ സോൾട്ടുണ്ട്. ഫിൽ സോൾട്ട് നമുക്കറിയാം പവർ പ്ലേ പവർ പ്ലേ ബാറ്ററാണ് അദ്ദേഹം.
അതെ.
ശരിക്കും പവർ പ്ലേയിൽ സ്പേസ് കൃത്യമായി യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബാറ്ററാണ് ഫിൽ സോൾട്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഷോട്ട് പോലെ അങ്ങനെയാണ്. ഒരു പവർ പ്ലേ തീർന്നാൽ അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഷോട്ട് അടിക്കുക. പക്ഷേ പവർ പ്ലേ ബാറ്ററാണ്. പിന്നീട് നമ്മൾ പറയേണ്ട ഒരു പേര് ദേവ്ദത്ത് പടിക്കലാണ്. ദേവ്ദത്ത് പടിക്കൽ ഈ പറഞ്ഞ പോലെ അഗ്രസീവ് അല്ല എന്ന് ഒരുപാട് വിമർശനം കേട്ട താരമാണ്. പക്ഷേ അദ്ദേഹം ഈ സീസണിലെ ഇമ്പാക്റ്റ് പ്ലെയറായി വന്ന് വളരെ മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്യുന്നത്. പിന്നീടുള്ള രജത് പട്ടീദാണ്. രജത് പട്ടീദാർ സത്യം പറഞ്ഞാൽ പോയ സീസണിൽ അത്ര പെർഫോമൻസ് ഈ വർഷമില്ല. അദ്ദേഹം പോയ വർഷം വളരെ മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ഏഴ് മത്സരങ്ങളിൽ ആർ സി ബി പരാജയപ്പെട്ട് പിന്നീട് ഏഴ് മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ചാണ് ആർ സി ബി ഫൈ സെമിയിലേക്ക് പ്ലേ ഓഫിലേക്ക് പോയ വർഷം മുന്നേറുന്നത്. അന്ന് അവരുടെ ഒരു നിർണായക ബാറ്ററായിരുന്നു രജത് പട്ടീദാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം സ്പിന്നിനെ വളരെ നന്നായി കളിക്കും. പക്ഷേ അദ്ദേഹം ഈ സീസണിൽ അത്ര ബാറ്റിങ്ങിൽ അത്ര മികവില്ല. പക്ഷേ അത് അത്ര അറിയാതെ പോകുന്ന തുടർന്ന് വരുന്നവരുടെ മിടുക്കിലാണ്. ഇപ്പോൾ ടിം ഡേവിഡ് വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തി. പിന്നെ അവസരം കിട്ടുമ്പോൾ ജേക്കബ് ബെത്തൽ നന്നായി ബാറ്റ് ചെയ്തു. പിന്നീട് ജിതേഷ്
ജിതേഷ്.
ജിതേഷ്
ജിതേഷ് ആദ്യം കുറച്ച് പരുങ്ങലായിരുന്നു.
അതെ
പക്ഷേ അവസാനം നിർണായക മത്സരത്തിലായി.
അവസാന മത്സരത്തിൽ, നിർണായക മത്സരത്തിൽ അദ്ദേഹം
അതിൽ ഒരാൾ മാത്രമേ ഒരു ഫോം ഔട്ട് ആയിട്ടുള്ളൂ, അത് ലിവിങ്സ്റ്റൺ ആണ്. അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ കിട്ടിയെങ്കിലും അദ്ദേഹം തിളങ്ങിയില്ല.
ആ അതെ,
പിന്നീട് ഒരാൾ കൂടി നമ്മുടെ റൊമാരിയോ ഷെപ്പേർഡ് കിട്ടിയ അവസരങ്ങളിൽ വളരെ രീതിയിൽ റൺസ് നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്.
പക്ഷെ
അങ്ങനെ ബാറ്റിംഗ് ലൈനപ്പ് എന്തുകൊണ്ട് സെറ്റാണ്. കൂടെ പ്ലസ് കൃണാൽ പാണ്ഡ്യ ബോളിങ്ങിന് പകരം ഒരു
കൃണാൽ പാണ്ഡ്യയ്ക്കും വന്ന്
ഒരു എക്സ് ഫാക്ടർ
മത്സരം കൃണാൽ പാണ്ഡ്യ വിജയിപ്പിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് വിജയം.
സ്പിന്നേഴ്സിനെ അടിക്കും. അതെ.
അങ്ങനെ ബംഗളൂരുവിൻ്റെ ബാറ്റിംഗ് ലൈനപ്പ് സെറ്റാണ്. ഇനി മറുവശത്ത് നമ്മൾ പഞ്ചാബിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ഥിതി അതാണ്. അതായത് പഞ്ചാബിൻ്റെ ശക്തി എന്ന് പറയുന്നത് നാല് അൺക്യാപ്ഡ് ഇന്ത്യൻ താരങ്ങളാണ്. ഒന്ന് നമ്മുടെ പ്രഭ്സിമ്രാൻ സിംഗ്, പിന്നെ നമ്മുടെ പ്രിയാൻഷ് ആര്യ, ശശാങ്ക് സിംഗ്, ഒരാൾ കൂടി ഉണ്ട് നമ്മുടെ നെഹൽ
പ്രിയാൻഷ്, ശശാങ്ക്, നെഹൽ
അതെ അതെ.
വധേര. അങ്ങനെ നാല് അൺക്യാപ്ഡ് പ്ലേയേഴ്സാണ്. ഈ നാല് അൺക്യാപ്ഡ് പ്ലേയേഴ്സ് കൂടിയിട്ട് ഇത്രയും റൺസ് സ്കോർ ചെയ്യുന്നത് I P L ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നാണ് ഞാൻ ക്രിക്കിൻഫോയുടെ ഒരു സ്റ്റാറ്റസ് നോക്കിയപ്പോൾ വായി- വായി കണ്ടത്. അതുപോലെ തന്നെ ഓപ്പണിംഗ് പെയറും ഒരു അൺക്യാപ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് പെയർ ഇത്രയും റൺസ് ഉണ്ടാക്കുന്നതും ആദ്യമായിട്ടാണ്. പ്ലസ് ശ്രേയസ് അയ്യരാണ്. ശ്രേയസ് അയ്യരെ കുറിച്ച് പറയേണ്ട, കോൺഫിഡൻസ് ആണ്, ഒടുക്കത്തെ കോൺഫിഡൻസ്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തെ നമ്മൾ കണ്ടതാണ്, ഒരു മൂന്ന് വിക്കറ്റ് വീണിട്ട് shreyas iyer ആ ഇന്നിങ്സ് ബിൽഡ് ചെയ്യുന്നത് കണ്ടതാണ്. പ്ലസ് രണ്ട് ഓസ്ട്രേലിയൻസാണ്, ഒന്ന് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയക്ക് വലിയൊരു പ്രതീക്ഷയുള്ള താരമാണ്. അദ്ദേഹത്തെ കുറേ കാലമായിട്ട് ടീമിൽ ഇങ്ങനെ ബാക്കപ്പ് ചെയ്ത് കൊണ്ടു നടക്കുകയായിരുന്നു.
അതെ
അദ്ദേഹം അതിനുള്ളൊരു ഫലം നൽകിയത് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം നന്നായി ബാറ്റ് ചെയ്യുന്നു. അതിൻ്റെ തുടർച്ചയാണ് അദ്ദേഹം I P എല്ലിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബുംറയൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ
പിന്നീട് പ്ലസ് സ്റ്റോയിനിസ് പന്ത് എറിയും ബാറ്റും ചെയ്യും.
സ്റ്റോയിനിസ്.
അങ്ങനെ മികച്ചൊരു ലൈനപ്പ് തന്നെ അവർക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ജാമിസണും ഇപ്പോൾ യാൻസൺ ആയിരുന്നു. യാൻസൺ നന്നായി ബാറ്റ് ചെയ്യുന്ന ആളാണ്, കൂറ്റനാടികൾക്ക് സാധിക്കുന്ന ആളാണ്. പകരം വന്ന ജാമിസണാണ്. ജാമിസണെ കുറിച്ച് സാറിന് എന്താണ്?
അല്ല, നല്ല ഓൾറൗണ്ടർ തന്നെയാണ് ശരിക്കും. പിന്നെ കുറേ കഴിഞ്ഞൊരു നാല് കൊല്ലമായിട്ട് പല പരിക്കുകൾ, ഈ വളരെയധികം പൊക്കമുള്ളവർക്കുള്ളൊരു പ്രശ്നം അതാണ്. പ്രത്യേകിച്ച് ഫാസ്റ്റ് ബോളിങ് ചെയ്യണവർക്ക് ഈ സ്പൈൻ ഇഞ്ചുറീസ് കുറേ പേര് ബാക്കും സ്പൈനും പല പ്രശ്നങ്ങളും വരാം. അപ്പം അതിൽ അങ്ങനെ കുറേ കളികൾ മിസ് ചെയ്തിട്ടുണ്ട്.
ഈ പഞ്ചാബിൻ്റെ ബൗളിംഗ് പൊതുവെ നോക്കുമ്പോൾ അർഷദീപ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ചഹൽ, ഒരു വശത്ത് ചഹലുണ്ട്, യാൻസൻ്റെ കുറവുണ്ട്, ഇപ്പം ജാമിസൺ വന്നു, എന്നാൽ പോലും ബംഗളൂരുവിനെ വിറപ്പിക്കാൻ പോകുന്നൊരു ബൗളിംഗ് നിര ഉണ്ടെന്ന് പറയാം.
അല്ല, ഹർഷ്ദീപിൻ്റെ ആദ്യത്തെ സ്പെല്ല് ശരിക്കും നിർണായകമായിരിക്കും. അത് ഫിൽ സോൾട്ടും കോഹ്ലിയും അത് ആ ആറ് ഓവറിലൊരു അറുപത് റണ്ണെടുത്ത പിന്നെ അത് അവരെ നിർത്താൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ ഹർഷ്ദീപിൻ്റെ ആദ്യത്തെ സ്പെല്ല് എന്താ വെച്ചാൽ ബാക്കപ്പ് ബോളിംഗ് അത്ര ശക്തമല്ല പഞ്ചാബിൻ്റെ.
ബൗളിങ്
ചെഹൽ തന്നെ ആ സീസൺ തുടങ്ങിയത് വളരെ മോശം, ഇപ്പം കുറച്ച് ഫോമിൽ എത്തിയിട്ടുണ്ട്.
ബൗളിങ് ആർ സി ബിക്കാണ് അഡ്വാൻറ്റേജ് അല്ലേ? കാരണം ഹേസൽവുഡ്
അതെ, അത് ഹേസൽവുഡ് ഉള്ളപ്പോൾ പ്രത്യേകിച്ചും ഹേസൽവുഡിൻ്റെ ബുംറയുടെ പറഞ്ഞ പോലെ ആ നാല് ഓവർ മറ്റേ ടീം ശരിക്കും സൂക്ഷിക്കണം.
പിന്നെ കൃണാൽ പാണ്ഡ്യ
അത് പിന്നെ അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഭുവനേശ്വർ കുമാറിന് ഇപ്പം ഇരുന്നൂറ് വിക്കറ്റ് എത്താൻ പോവുക, ആരും ആ ബഹുമാനം കൊടുത്തിട്ടില്ല. ചെഹൽ കഴിഞ്ഞ ഏറ്റവും വിക്കറ്റ് എടുത്തിട്ടുള്ള ആളാണ് I P L. പക്ഷെ ഒരാളുടെ മനസ്സിൽ ഇയാളൊരു വമ്പൻ ബോളറാന്നുള്ളൊരു ആലോചന ഇല്ല. ആ ഒരു റെസ്പെക്റ്റ് ശരിക്കും കിട്ടിയിട്ടില്ല,
അദ്ദേഹത്തിന് ഒരു തുടക്കകാലത്തെ ഒരു പിന്നെ അത് കൈമോശം വന്നു പോയില്ലേ? ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ സ്വിങ്ങും ആ ഒരു കൃത്യത ഇപ്പോൾ ഉണ്ടോ സത്യം പറഞ്ഞാൽ?
അതില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും പല കണ്ടീഷൻസ് ഹെൽപ്ഫുൾ ആണെങ്കിൽ സ്വിങ് ചെയ്യും. പിന്നെ നല്ല കൺട്രോളാണ്,
അച്ചടക്കത്തോടെ പന്തെറിയുന്നൊരു ബോളറാണ്.
എക്സ്പീരിയൻസ് ആണ്.
ലെങ്ത്തും ലൈനും ഒരിക്കലും പാളിപ്പോവില്ല. ഭുവിയുടെ അതൊരു ഗുണമാണ്. ആ ഒരു വൈഡ് യോക്കർ എറിയണമെങ്കിൽ അത് എവിടെ കുത്തിക്കണം അവിടെ തന്നെ കുത്തിക്കും. ആ ഒരു കൺട്രോൾ ഉണ്ട്. അത് പ്രത്യേകിച്ച് ഈ സ്ലോഗ് ഓവറിൽ ഇപ്പം എല്ലാവരും അവസാനത്തെ അഞ്ച് ഓവറിൽ ഇപ്പോൾ പല ടീമുകളും എൺപത് റണ്ണൊക്കെ എടുക്കണം, എൺപത് തൊണ്ണൂറ് റണ്ണൊക്കെ. അപ്പം അങ്ങനത്തെ ബോളർ ഉണ്ടെങ്കിൽ ശരിക്കും ചിലപ്പോൾ എട്ടും പത്ത് റണ്ണൊക്കെ കൊടുക്കണുള്ളൂ ആ ഓവറിൽ.
അതിൽ മനുഷ്യ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് രണ്ട് ടീമിൻ്റെയും കോച്ചിങ് സ്റ്റാഫുകളാണ്. ഇപ്പോൾ രണ്ട് ടീമും പുതിയൊരു കോച്ചിങ് ലൈനപ്പാണ്. ഇപ്പോൾ പഞ്ചാബിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ റിക്കി പോണ്ടിങ് ആണ്. റിക്കി പോണ്ടിങ്ങിനെ ഈ സീസണിന് മുന്നോടിയായിട്ട് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പിക്കായിരുന്നു shreyas iyer. അദ്ദേഹം തന്നെ അത് ലേലത്തിന് പറഞ്ഞു, പ്രൊജക്ട് പഞ്ചാബിലെ ഏറ്റവും വലിയ ആളാണ് shreyas iyer എന്നാണ്.
അതെ അതെ
അത് നമ്മൾ കാണുന്നുണ്ട് അവരുടെ പെർഫോമൻസിൽ. തിരിച്ച് ആർ സി ബിയിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ആൻഡി ഫ്ലവറും കൂടെ ദിനേശ് കാർത്തികും മെൻറ്ററായിട്ട് ഇവർ രണ്ടുപേരുള്ള ഒരു കോച്ചിങ്ങിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതെ,
പിന്നെ പ്ലസ് എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ലേലത്തിൽ ലേല സത്യം പറഞ്ഞാൽ ഈ സീസൺ ഉടനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലേലം ഭയങ്കര നിർണായകമാണ്. ലേലത്തിൽ നന്നായിട്ട് ബുദ്ധിപരമായിട്ട് ടീമിനെ സെലക്ട് ചെയ്തവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ആ ലേലത്തിൻ്റെ സമയത്ത് പറഞ്ഞ കാര്യം തന്നെ തന്നെയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ലേലത്തിൽ പാളിയ രാജസ്ഥാൻ പാളി, ചെന്നൈ പാളി.
ചെന്നൈയൊക്കെ നമ്മൾ വളരെ രൂക്ഷമായി വിമർശിച്ച ടീമുകളാണ്.
അതെ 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 അതേപോലെ തന്നെയാണ് ഈ രണ്ട് ടീമുകൾ ലേലത്തിൽ കൃത്യമായിട്ട് യൂസ് ചെയ്തു. അതിൻ്റെ ഫലം അവർക്ക് കാണാനുണ്ട്. എന്താ
ഓക്കെ, രണ്ടാളോടും നാളെ ആര് ജയിക്കുന്നതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആർക്കൊപ്പമാണ് മനസ്സ്?
ആർക്കൊപ്പം എന്നല്ല എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ആർ സി ബി ജയിക്കുന്നതാണ്.
ആർ സി.
നമുക്ക് ഈ സാധ്യതയെന്നല്ല, എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം ആർ സി ബി ജയിക്കണം എന്നാണ്. കാരണം അവരുടെ ഒരു സീസണും ഇതുവരെയുള്ള പെർഫോമൻസും പ്ലസ് kohli ഫാക്ടറും നോക്കുമ്പോൾ, എന്നാൽ പഞ്ചാബിനാണെങ്കിലും നമ്മൾ നേരത്തെ ഒരു ഇൻസ്റ്റയിലൊരു കമൻ്റ് ഉണ്ട്, ഇത് New Zealand South Africa final വന്ന പോലെയാണ്, ആര് ജയിച്ചാലും സന്തോഷം എന്ന് പറയില്ല. കാരണം രണ്ട് ടീമിൻ്റെ ഒരു അവസ്ഥ അറിയാം, എല്ലാ കാലത്തും നല്ല ടീമായിട്ടും ന്യൂസിലാൻഡ് സൗത്ത് ആഫ്രിക്ക പഞ്ചാബ് അത്ര ടീമല്ലെങ്കിലും അവർ ഈ സീസണിൽ എല്ലാം കൊണ്ടും അവരും ഡിസേർവിങ് ആണ്.
അതെ അതെ
ഓക്കെ, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത്തവണ പഞ്ചാബ് കപ്പടിക്കുന്നതാണ്. കാരണം അതൊരു ഒരു റിവഞ്ച് ബാക്കിയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിലെ റിവഞ്ച് എന്ന് മാത്രമല്ല, സാറ് തുടക്കത്തിൽ പറഞ്ഞല്ലോ, shreyas iyer എന്ന് പറയുന്ന
അതെ,
അതെ.
കളിക്കാരൻ്റെ ഉള്ളിൽ എരിഞ്ഞ് കത്തുന്നൊരു കനലുണ്ട്. ഞാൻ ഇത്രയേറെ മനോഹരമായി കളിച്ചിട്ടും എനിക്ക് അർഹിച്ചൊരു സ്ഥാനം എവിടെയും കൽപ്പിച്ച് തരുന്നില്ല എന്നുള്ള ശ്രേയസ് അയ്യരുടെ ആ
കഴിഞ്ഞ സീസൺ പ്രത്യേകിച്ചും ആ ട്രോഫി നേടിയിട്ടും കൂടി എല്ലാവരും ഗംഭീർ ഗംഭീർ മാത്രം സംസാരിച്ച്. ഇത്തവണ അതില്ല. പോണ്ടിങ് പ്രസ് കോൺഫറൻസിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് shreyas അയ്യരുടെ ടീമാണ്, ഞാൻ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണേ ഉള്ളൂ എന്ന്. അപ്പം ആ ഒരു വ്യത്യാസമുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ സാറ് പറഞ്ഞ ആടെയുള്ളത് നമ്മൾ ഈ ആർ സി ബി നമ്മളെപ്പോഴും കോലിയെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ അവരുടെ ക്യാപ്റ്റനും നല്ല ഉഗ്രനാണ് രജത് പട്ടീദാർ.
അതെ.
കൃത്യമായിട്ട് അദ്ദേഹം ഇല്ലാത്ത മത്സരങ്ങളിൽ ജിതേഷ് ശർമ്മ രണ്ട് മത്സരം ക്യാപ്റ്റൻ അന്ന് വിജയിച്ചെങ്കിൽ പോലും അന്ന് കൃത്യമായിട്ടും ബൗളിങ്ങിൽ അതിൻ്റെ ഒരു കുറവ് അറിയുന്നുണ്ടായിരുന്നു. രജത് പട്ടീദാർ ബൗളിങ്ങിന് കൃത്യമായി യൂസ് ചെയ്യുന്നതിലൊക്കെ മിടുക്കനാണ് അദ്ദേഹം. നമ്മൾ ഈ kohli kohli എന്ന് പറയുമ്പോൾ അതിൽ മുങ്ങിപ്പോകുന്നൊരു പേരാണ് രജത് പട്ടീദാർ.
ഓക്കെ, അപ്പോൾ അതാണ് വലിയ ആവേശം നിറയുന്ന ഒരു ഫൈനൽ മത്സരമാണ്. പഞ്ചാബിൻ്റെ പഞ്ചോ ബംഗളൂരുവിൻ്റെ റിവഞ്ചോ, ആരാണ് കപ്പുയർത്തുക എന്നുള്ള ഒരു ആകാംക്ഷ നിലനിൽക്കുകയാണ്. മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് ഇനി I P L ഫൈനലിലുള്ളത്. അയ്യരോ കോലിയോ കപ്പെടുത്ത് ചിരിച്ചു നിൽക്കുന്നത് ആരാകും? നിങ്ങൾക്കും പ്രവചിക്കാം.